അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധമായ മക്കയിൽ നിന്ന് 130ഓളം കിലോമീറ്റർ ഓടിയാൽ എത്തുന്ന സ്ഥലമാണ് മദ്റക്ക. മദ്റക്കയിൽ നല്ല വലിയ ഒരു സംഭവം കാണാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് സ്വഹാബികളുടെ കയ്യിൽ വെള്ളമില്ല എന്ന പരാതി വന്നപ്പോൾ വെള്ളം കൊടുത്തയച്ച്, തോൽപാത്രത്തിൽ ഉമനീരാക്കി വെള്ളം കൊടുത്തയച്ച് അവിടെ ഒഴിക്കാൻ വേണ്ടി പറഞ്ഞ് കൊടുത്തയക്കുകയും ജനങ്ങളാ വെള്ളമെടുക്കാൻ വരുമ്പോൾ തടയരുത് എന്ന് പ്രത്യേക നിർദ്ദേശം നൽകുകയും ചെയ്ത ഐനുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ഒരു സ്ഥലം, അവിടെയുള്ള ഈത്തപ്പനത്തോട്ടവും ആ അരുവിയിൽ ഇപ്പോഴും അവിടെ വെള്ളം ഒഴുകുന്നുണ്ട്. അത് സന്ദർശിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത് ഇൻഷാ അല്ലാഹ്. ഇവിടെ സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട അസീക്ക, അതുപോലെ ഫൈസൽക്ക, എല്ലാവരും ഉണ്ട് ഇൻഷാ അല്ലാഹ്. ബാക്കി വീഡിയോ കാണിക്കാം. ഇതാണ് ഐനുൻ നബി അതിന്റെ തുടക്കഭാഗം. ഈത്തപ്പഴ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മാഷാ അല്ലാഹ്, ഇവിടെയാണ് ഐനുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തോൽപാത്രത്തിൽ ഉമനീരാക്കിയ വെള്ളം കൊണ്ട് കൊടുത്തയച്ച് ഇവിടെ ഒഴിക്കുകയും ഇവിടെ നിന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് ഉറവ് പൊട്ടി ഇന്നും ആ വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഈത്തപ്പനത്തോട്ടത്തിന് വെള്ളം ഉപയോഗിക്കുന്നു. ആളുകളിവിടെ വരുന്നുണ്ട്. ആ ഒരു ചെറിയ അരുവിയായി അത് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ആ അരുവി ഇങ്ങനെ ഒഴുകി ഇതങ്ങനെ ഇതിൽ നിന്നിങ്ങനെ പോകുന്നുണ്ട്. ഇവിടൊക്കെ ഈത്തപ്പഴത്തോട്ടാണ്. 1400 വർഷം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളാൽ തോൽപാത്രത്തിൽ ഉമനീരാക്കിയ വെള്ളം സ്വഹാബിയുടെ കയ്യിൽ കൊടുത്തയച്ച് ഈ വെള്ളം ആർക്കും തടഞ്ഞു വെക്കരുത് എന്ന നിർദ്ദേശവും കൊടുത്ത് വിട്ടതാണ് ഐനുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാഹ്. ഇല്ല, അല്ലാഹ്, ചൂടുണ്ട് വെള്ളം കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമനീരാക്കിയ വെള്ളം തങ്ങളെ ഷറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് കൊടുത്തയച്ച് ഇവിടെ മസ്റ നനക്കാനും ബറക്കത്തിനൊക്കെയുള്ള വെള്ളം ജനങ്ങളെ തടയരുത് എന്ന് പ്രത്യേകം നിർദ്ദേശം വെച്ച വെള്ളമാണ്. അല്ലാഹു തആല നമുക്കൊക്കെ ഇവിടുത്തെ ബർക്കത്ത് കൊണ്ട് വലിയ ഫതഹ് നൽകട്ടെ. ഇവിടെ വന്നവർക്ക് വീണ്ടും വരാനും എത്തിപ്പെടാത്തവർക്ക് ഇനി ഇവിടെ എത്താനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാകട്ടെ.
ഇവിടെ നിന്ന് ഉള്ളോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ അരുവി നമ്മുടെ നാട്ടിലെ ഇത് ഒഴുകിപ്പോകുന്ന പോലെ കുറേ ഉള്ളോട്ടുണ്ട്. ഇതൊക്കെ ഈന്തപ്പന വലിയ തോട്ടാണ്. ഏകദേശം മഗ്‌രിബ് ആയ സമയത്താണ് ഞങ്ങളിവിടെ എത്തിയത്. ഉച്ചയ്ക്ക് ജുമുഅ കഴിഞ്ഞ് മക്കയിൽ നിന്ന് പുറപ്പെട്ടതാണ്. മക്കയിൽ നിന്ന് ഒരുപാട് ഓടണം, 130ഓളം കിലോമീറ്റർ ഓടി കുറേ ഉൾഭാഗത്ത് വന്നിട്ടാണ് ഐനുൻ നബി ഉള്ളത്. അതങ്ങനെ താഴോട്ട് അങ്ങോട്ടും അങ്ങോട്ട് പോവാണ്. വലിയ മലകൾക്കപ്പുറത്ത് കുറേ തോട്ടങ്ങൾ താഴ്വാരയിലുണ്ട്. അങ്ങോട്ട് ഇറങ്ങി വന്നിട്ടാണ് ഈ തോട്ടം ഉള്ളത്. കുറേ അങ്ങോട്ട് ഉള്ളോട്ടുണ്ട്. ഏതായാലും അള്ളാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകട്ടെ.